ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു മാറ്റം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അന്താരാഷ്ട്ര നാണയ നിധി. രൂപയുടെ വിനിമയ നിരക്ക് കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ചുള്ള IMFന്റെ ഔദ്യോഗിക വിലയിരുത്തലിലാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. രൂപയുടെ വിനിമയ നിരക്ക് ഫ്ലോട്ടിംഗ് രീതിയിൽ നിന്ന് സ്റ്റെബിലൈസ്ഡ് അറേഞ്ച്മെന്റ് എന്ന വിഭാഗത്തിലേക്ക് IMF മാറ്റിയിരിക്കുന്നു. ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് കൈകാര്യം ചെയ്യുന്ന രീതി സംബന്ധിച്ച് ദീർഘകാലമായി നിലനിന്നിരുന്ന IMFന്റെ നിലപാടിലാണ് നിർണായക വിലയിരുത്തൽ വരുത്തിയിരിക്കുന്നത്. IMFന്റെ പുതിയ വിലയിരുത്തൽ പ്രകാരം ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്ക് ഇപ്പോൾ ഒരു സ്റ്റെബിലൈസ്ഡ് അറേഞ്ച്മെന്റ് വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രൂപയുടെ വിനിമയ നിരക്കിലെ ചാഞ്ചാട്ടം വർദ്ധിക്കുന്നതിനെ തുടർന്നാണ് ഈ മാറ്റം. വിപണിയിൽ ഡോളറിനെതിരെ രൂപ കൂടുതൽ സ്വതന്ത്രമായി ചലിക്കുന്നുണ്ട് എന്നതിന്റെ സൂചനയാണ് ഇത്. എന്താണ് ഈ മാറ്റം? കഴിഞ്ഞ പതിറ്റാണ്ടുകളായി രൂപയുടെ വിനിമയ നിരക്ക് വിപണിയിലെ ഡിമാൻഡിനും സപ്ലൈക്കും അനുസരിച്ച് സ്വതന്ത്രമായി മാറുന്ന ഫ്ലോട്ടിംഗ് വിഭാഗത്തിലാണ് IMF ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ പുതിയ റിപ്പോർട്ട് അനുസരിച്ച് വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ നിയന്ത്രിക്കാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിരന്തരം ഇടപെടുന്നതിലൂടെ രൂപയുടെ വിനിമയ നിരക്ക് ഒരു പരിധിയിൽ സ്ഥിരമായി നിലനിർത്താൻ ശ്രമിക്കുന്നു എന്ന നിഗമനത്തിലാണ് IMF എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സ്ഥിരത നിലനിർത്താനുള്ള ശ്രമങ്ങളെയാണ് സ്റ്റെബിലൈസ്ഡ് അറേഞ്ച്മെന്റ്സ് എന്ന് IMF വിശേഷിപ്പിക്കുന്നത്. ഒരു കറൻസി ദീർഘകാല അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക ട്രെൻഡ് ലൈനിലൂടെ പതുക്കെ നീങ്ങുന്നു. ഇടപാടുകാരായ രാജ്യങ്ങളിലെ പണപ്പെരുപ്പ നിരക്കിലെ വ്യത്യാസം അനുസരിച്ച് ചെറിയ സ്ഥിര മാറ്റങ്ങൾ വരുത്തുന്നു. കഴിഞ്ഞ 6 മാസമായി കറൻസി വിനിമയ നിരക്ക് 2% എന്ന പരിധിയിൽ ഒതുങ്ങി നിൽക്കുകയാണ്. വിദേശ നാണ്യ വിപണിയിലെ അസ്ഥിരത കുറയ്ക്കുന്നതിനായി റിസർവ് ബാങ്ക് നടത്തുന്ന ഇടപെടലുകൾ കാരണമാണ് ഈ മാറ്റം വന്നത് എന്നാണ് സൂചന. രൂപയുടെ മൂല്യം ഒരു പരിധിയിലധികം ഇടിയുകയോ ഉയരുകയോ ചെയ്യാതിരിക്കാൻ ഡോളർ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന RBIയുടെ നടപടികൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് IMF തരംതിരിവിൽ മാറ്റം വരുത്തിയിരിക്കുന്നത്. ഒരു വർഷത്തിനിടെ രൂപയുടെ മൂല്യത്തിലെ ചാഞ്ചാട്ടം 5% കടന്നു. ഇതിന്റെ പ്രധാന കാരണം വിപണിയിലെ RBIയുടെ ഇടപെടൽ കുറച്ചതാണ്. എന്നാൽ കഴിഞ്ഞ ആഴ്ച രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയായ 89.49-ലെത്തിയപ്പോൾ RBI കൂടുതൽ ധനശേഖരത്തിൽ നിന്ന് ഡോളർ വിറ്റ വിപണിയിൽ ഇടപെട്ടു. ഈ വർഷം മാത്രം രൂപയുടെ മൂല്യം 4% ഇടിഞ്ഞു. US ഏർപ്പെടുത്തിയ 50% തീരുവ മൂലം കയറ്റുമതി മേഖലയ്ക്ക് തിരിച്ചടി നേരിട്ടതാണ് ഇതിന് കാരണമായി പറയുന്നത്. IMFന്റെ വിലയിരുത്തലിനോട് ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യൻ റിസർവ് ബാങ്ക് ഈ റിപ്പോർട്ടിലെ പുതിയ തരംതിരിവിനെ തള്ളിക്കളയുന്നു. രൂപയുടെ വിനിമയ നിരക്ക് ഇപ്പോഴും ഫ്ലോട്ടിംഗ് ആണ് എന്നും വിപണിയിലെ അസ്ഥിരത കുറയ്ക്കുന്നതിനും വിദേശ നാണ്യശേഖരം ശക്തിപ്പെടുത്തുന്നതിനും മാത്രമാണ് RBI ഇടപെട്ടത് എന്നും സെൻട്രൽ ബാങ്ക് വ്യക്തമാക്കുന്നുണ്ട്. വിനിമയ നിരക്ക് ഒരു പ്രത്യേക നിലയിൽ ഉറപ്പിച്ചു നിർത്താൻ ഇന്ത്യ ഒരിക്കലും ശ്രമിച്ചിട്ടില്ല എന്നും RBI ചൂണ്ടിക്കാട്ടി. IMFന്റെ ഈ പുതിയ തരംതിരിവ് അന്താരാഷ്ട്ര നിക്ഷേപകരുടെയും സാമ്പത്തിക വിശകലന വിദഗ്ധരുടെയും ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വിദേശ നാണ്യ നയങ്ങളെക്കുറിച്ച് ഒരു ചർച്ചയ്ക്ക് ഇത് വീണ്ടും വഴിയൊരുക്കിയിരിക്കുകയാണ്.